empuraan വിവാദം ഇപ്പോൾ കത്തിപ്പടരുകയാണ്. സൈബറിടത്തിലും ഇത്തരത്തിൽ empuraan ടീമിനെതിരെയും mohanlal ഇനെതിരെയും ഒക്കെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം ഇപ്പോഴിതാ പരസ്യ ഖേദപ്രകടനവുമായി mohanlal രംഗത്തെത്തിക്കഴിഞ്ഞു. Lucifer ഫ്രാഞ്ചൈസിന്റെ രണ്ടാം ഭാഗമായ empuraan സിനിമയുടെ ആവിഷ്കാരത്തിൽ കടന്നു വന്നിട്ടുള്ള ചില രാഷ്ട്രീയ സാമൂഹിക പ്രമേയങ്ങൾ എന്നെ സ്നേഹിക്കുന്നവരിൽ കുറെ പേർക്ക് വലിയ മനോവിഷമം ഉണ്ടാക്കിയതായി ഞാൻ അറിഞ്ഞു എന്ന മുഖവരയോടെയാണ് അദ്ദേഹത്തിന്റെ ഖേദപ്രകടനം. സിനിമയിലെ വിവാദങ്ങൾ മാറ്റുമെന്നും mohanlal വിശദീകരിക്കുകയാണ് ഇവിടെ. ഒരു കലാകാരൻ എന്ന നിലയിൽ എൻ്റെ ഒരു സിനിമയും ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തോടോ ആശയത്തോടോ മതവിഭാഗത്തോടോ വിദ്വേഷം പുലർത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് എൻ്റെ കടമയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് ഉണ്ടായ മനോവിഷമത്തിൽ എനിക്കും empuraan ടീമിനും ആത്മാർത്ഥമായ ഖേദമുണ്ട്. ഒപ്പം അതിൻ്റെ ഉത്തരവാദിത്തം സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച ഞങ്ങൾ എല്ലാവരുടേതുമാണ് എന്ന തിരിച്ചറിവോടെ അത്തരം വിഷയങ്ങളെ നിർബന്ധമായും സിനിമയിൽ നിന്ന് നീക്കം ചെയ്യാൻ ഞങ്ങൾ ഒരുമിച്ച് തീരുമാനിച്ചു കഴിഞ്ഞുവെന്ന് mohanlal പറയുന്നുണ്ട്. കഴിഞ്ഞ നാല് പതിറ്റാണ്ട് നിങ്ങളിൽ ഒരാളായാണ് ഞാൻ എൻ്റെ സിനിമാ ജീവിതം ജീവിച്ചത്. നിങ്ങളുടെ സ്നേഹവും വിശ്വാസവും മാത്രമാണ് എൻ്റെ ശക്തി. അതിൽ കവിഞ്ഞൊരു mohanlal ഇല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സ്നേഹപൂർവ്വം mohanlal. ഇതാണ് കുറിപ്പ്. ഇതോടെ empuraan ഇലെ റീസെൻസറിംഗ് അടക്കം mohanlal സമ്മതിക്കുകയാണ്. ആർ എസ് എസ് പരസ്യ നിലപാട് എടുത്ത സാഹചര്യത്തിലാണ് ലാലിന്റെ ഖേദപ്രകടനം എന്നാണ് സൂചന. mohanlal പൃഥ്വിരാജ് ചിത്രം empuraan ഇൽ നിന്ന് പതിനേഴ് രംഗങ്ങൾ ഒഴിവാക്കുന്നുണ്ട്. ചിത്രത്തിലെ ചില രംഗങ്ങൾ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് ഇടയാക്കിയതിനു പിന്നാലെയാണിത്. ഇത് സ്ഥിരീകരിക്കുകയാണ് mohanlal. R S S മുഖപത്രമായ ഓർഗനൈസർ കടുത്ത വിമർശനം ഉന്നയിച്ചിരുന്നു. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമ രംഗങ്ങൾ, കലാപത്തിലെ ചില രംഗങ്ങൾ തുടങ്ങിയവയാണ് ഒഴിവാക്കുന്നത്. ചിത്രത്തിന്റെ പുതിയ എഡിറ്റഡ് പതിപ്പ് അടുത്തയാഴ്ച തിയേറ്ററുകളിൽ എത്തും. സിനിമയുടെ നിർമ്മാതാക്കൾ തന്നെ സ്വയം ചില വെട്ടിത്തിരുത്തലുകൾ നടത്തി പരിഷ്കരിച്ച പതിപ്പ് Censor board ഇന് കൈമാറുമെന്നാണ് വിവരം. റീസെൻസറിംഗ് അല്ല, വോളണ്ടറി മോഡിഫിക്കേഷൻ ആണെന്നാണ് സൂചന. ചിത്രത്തിൽ നിന്ന് പത്ത് സെക്കൻഡ് മാത്രമാണ് ആദ്യ പതിപ്പിൽ Censor board ഒഴിവാക്കാൻ ആവശ്യപ്പെട്ടിരുന്നത്. സ്ത്രീകൾക്കെതിരായ അക്രമവും ദേശീയ പതാകയെ സംബന്ധിക്കുന്നതുമായ ചില ഭാഗങ്ങളായിരുന്നു ഇത്. ചിത്രത്തിൽ ഗുജറാത്ത് കലാപത്തെ പരാമർശിക്കുന്ന ചില ഭാഗങ്ങൾക്കെതിരെ ബി ജെ പി കടുത്ത വിമർശനം ഉയർത്തിയിരുന്നു. Censor board ഇലെ ആർ എസ് എസ് നോമിനികൾക്ക് ഇക്കാര്യത്തിൽ വീഴ്ച സംഭവിച്ചുവെന്നായിരുന്നു ആരോപണം. അതേസമയം ഇന്നലെ mohanlal ഒന്നും അറിഞ്ഞിരുന്നില്ല എന്ന വാദവുമായി major ravi ലൈവിലെത്തിയിരുന്നു. അതായത് സിനിമ ആദ്യം mohanlal കണ്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം മാപ്പ് പറയുമെന്ന് ഉറപ്പിച്ച് തന്നെയാണ് ഇന്നലെ major ravi ലൈവിലെത്തി പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ mohanlal മാപ്പ് പറഞ്ഞിരിക്കുന്നത്. mohanlal കണ്ടിരുന്നില്ല എന്ന് തന്നെയാണ് സംവിധായകൻ major ravi പറഞ്ഞത്. ഒരു സിനിമയുടെ കഥ കേട്ടുകഴിഞ്ഞാൽ പിന്നെ mohanlal കഥയിൽ ഇടപെടില്ലെന്നും സിനിമ റിലീസിന് മുൻപ് കാണാറില്ലെന്നും major ravi പറഞ്ഞു. സിനിമയുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന വിവാദങ്ങളിൽ mohanlal ഇന് വിഷമമുണ്ടെന്നും അദ്ദേഹം പ്രേക്ഷകരോട് മാപ്പ് പറയുമെന്നും major ravi പറഞ്ഞിരുന്നു. mohanlal മാപ്പ് എഴുതി വച്ചിട്ടുണ്ടെന്ന് തനിക്കറിയാം, അത് അദ്ദേഹം താമസിക്കാതെ തന്നെ പോസ്റ്റ് ചെയ്യുമെന്നും ഇന്നലെ major ravi പറഞ്ഞിരുന്നു.